ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നമുക്കിവിടെ നല്ല മഴക്കാറൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിക്കാതെ എന്താണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന 4 മണിക്ക് എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ നമ്മൾ പണ്ട് ഉമ്മാമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന നല്ലൊരു വിഭവമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വിഭവമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവും നമുക്കറിയില്ല. പണ്ടത്തെ ഉമ്മാമാരും അവരുടെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരു പലഹാരമാണ്. ഇപ്പോൾ പലഹാരം എന്നൊന്നും പറയാൻ പറ്റില്ല, കുക്കിങ്ങിൻ്റെ ആവശ്യം വരണില്ല.
അപ്പം ഞാൻ നോക്കിയപ്പോൾ വീട്ടിലാണെങ്കിൽ അവിലിരിക്കുന്നുണ്ട്, കണ്ടോ, അവിലിരിക്കുന്നുണ്ട്, പഴമുണ്ട്, ശർക്കരയുണ്ട്. ഞാൻ ശർക്കര ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. പഞ്ചസാര ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ അവിലെടുത്ത്, അവില് കുറച്ചെടുത്ത്, നമുക്കത് അത്യാവശ്യം കുറച്ചെടുത്താലും കുറച്ച് കഴിച്ചാലും നല്ലോണം വിശപ്പൊക്കെ മാറും വേഗം കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മൾ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യത്തിനുള്ള അവിലെടുത്താൽ മതി. ഓക്കെ, ഇത് ഞാൻ ഇത്രയും അവിലെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല മട്ട അവിലാണിത്. വൈറ്റ് വെള്ള അവിലുണ്ട്, പിന്നെ ഇത് മട്ട അവിലുണ്ട്. മട്ട അവിലാണ് ഹെൽത്തി എന്നാണ് എൻ്റെ വല്യപ്പൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഈ അവിലിൻ്റെ കൂടെ തേങ്ങ ആഡ് ചെയ്യാം. ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിത് കൈ കൊണ്ട് തന്നെ ചെയ്യണം, ഒരു മടിയും വിചാരിക്കാൻ പാടില്ല. നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മൾ ഇതെന്തായാലും കൈ കൊണ്ട് ചെയ്തെങ്കിലേ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് എന്ത് ചെയ്തു, തേങ്ങ ഇട്ടു. തേങ്ങ ഇതിലിപ്പോ നോക്കുമ്പോ ഒരു കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ പിന്നെയും കുറച്ചും കൂടെ ആഡ് ചെയ്യും. അപ്പൊ നമ്മൾ പിന്നെ ഞാൻ ആഡ് ചെയ്തു കേട്ടോ. നിങ്ങൾ കണ്ടില്ല, കാരണം ഞാൻ തേങ്ങ എടുക്കാൻ കുറച്ച് പാടായിരുന്നു. അപ്പൊ ഞാനതിൽ കണ്ടോ നന്നായി തേങ്ങ ആഡ് ചെയ്തിരുന്നു. പിന്നെ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഈ അവിലും തേങ്ങയും കൂടെ നന്നായി കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഒരു മടിയും വിചാരിക്കണ്ട, കാരണം ഈ ഒരു ടേസ്റ്റ് എങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇതാണ് കൈകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് വരിക. അതിലൊന്നും നിങ്ങൾ മടി വിചാരിക്കരുത്. ഓക്കെ, പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ശർക്കര. കുറച്ച് ശർക്കര ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ മധുരത്തിനോടൊന്നും ആർക്കും വലിയ പ്രിയമൊന്നുമില്ല. എന്നാലും ശർക്കര കുറച്ച് ഞാനിങ്ങനെ പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ മെൽറ്റായിക്കൊണ്ടിരിക്കണ കാരണം നമുക്ക് ഇതാ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഉടച്ചുടച്ച് നന്നായി കുഴക്കുക. പണ്ട് സ്കൂളിട്ട് വരുമ്പോഴൊക്കെ നമ്മുടെ ഉമ്മാരൊക്കെ നമുക്ക് ഇത് തേങ്ങയും പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഒക്കെ ഇട്ട് വെച്ച് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ കാത്തിരിക്കും അല്ലേ. അപ്പൊ ആ ഒരു നമ്മളൊരു നൊസ്റ്റാൾജിക് ഐറ്റം എന്നൊക്കെ നമുക്ക് ഇതിനു വേണ്ടി പറയാം ഈ അവിലിനെ. ഇനി നമുക്ക് ഇത് ഡയറക്റ്റ് കഴിക്കാം, അല്ലെങ്കിൽ പഴം കൂട്ടിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സാറേ പിന്നെ ചുറ്റുമുള്ളത് നമുക്ക് കാണാൻ പറ്റില്ല കേട്ടാ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയൂ കേട്ടാ. ഇത് നന്നായി മെൽറ്റാണോ എന്ത് ശർക്കര നന്നായിട്ട്, ബെല്ലം എന്നൊക്കെ പറയും ചിലര്.
ശർക്കരയും വെല്ലവും നമ്മൾ എന്ത് ചെയ്യുക, ശർക്കര അല്ലെങ്കിൽ വെല്ലം നമ്മൾ നന്നായി കൈകൊണ്ട് മിക്സാക്കി മിക്സാക്കി മിക്സാക്കിയിട്ട് നല്ല സോഫ്റ്റാവും ഇത്. അതാണ് അതിന്റെ പ്രത്യേകത കേട്ടാ. എന്നിട്ട് നമ്മൾ ഇപ്പം അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം കൂടി ഇങ്ങനെ വെച്ചാൽ മതി. അപ്പം പിന്നെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടെ അത് മെൽറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലുള്ള നല്ല പഴം എടുക്കാം. ആ പഴം നമുക്കിതിൽ മിക്സ് ആക്കിയിട്ട് നന്നായി കൈകൊണ്ട് തന്നെ കുഴച്ച് കഴിക്കാം. ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല കാണുമ്പോൾ അയ്യേ കൈകൊണ്ട്, പക്ഷെ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പുട്ടും പഴം കഴിക്കില്ല, അതുപോലെ അവിലും പഴമൊക്കെ നമുക്ക് കഴിക്കാം. ഞാൻ പഴം തിരുമ്മിയിട്ട് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം, പഴം തിരുമ്മാതെ കഴിക്കുന്ന ഡയറക്റ്റ് കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ഒന്നും മെൽറ്റ് ആവണം, ഒന്ന് കുതിരട്ടെ, ശർക്കര ഒന്ന് മെൽറ്റ് ആവട്ടെ, അതുവരെ നമുക്കൊന്ന് കാത്തിരിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണിത് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണിത്. പണ്ടത്തെ ഫുഡൊക്കെ ഇപ്പം മറന്ന് പോവാണ് എല്ലാവരും. അപ്പം അതിൽക്കും നമ്മൾ എത്തിക്കരുത്. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ മക്കൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്നെ നല്ല സന്തോഷം, അത് നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു ഇത് വരും, അവർക്കറിയില്ലല്ലോ ഇതൊന്നും. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കഴിക്കുന്ന ടൈമിൽ.